സമഗ്ര ശിക്ഷ കേരളത്തിന്റെയും ബിആർസി രാമപുരത്തിന്റെയും ആഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി വാരാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി രാമപുരം saint Augustine's higher secondary school പരിസരത്ത് നിന്നും ആരംഭിച്ച rally Mani C Kappan MLA flag off ചെയ്തു.
പ്രസിഡന്റ് ശ്രീമതി ലിസമ്മ മാത്തച്ചൻ, രാമപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ സണ്ണി അഗസ്റ്റിൻ കുരുന്നക്കോട്ട് അധ്യക്ഷ പ്രസംഗം നിർവഹിക്കുന്നു. ശ്രീ ബിനു എബ്രഹാം, DPO S.
Ramapuram ടൗണിൽ റാലി എത്തിയപ്പോൾ അഗസ്തിനോസ് കോളേജിലെ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. പൊതുസമ്മേളനം രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മാത്തച്ചൻ ഉദ്ഘാടനം ചെയ്തു. ബിആർസി രാമപുരം ബിപിസി ജോഷി സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. ബിനു അബ്രാഹം, പി എം മാത്യു, സജേഷ് ശശി, ന്യൂജൻ ജോസഫ്, ബൈജു ജോൺ, സ്മിത അലക്സ്, കവിത മനോജ്, ആൽബിൻ ഇടമനശ്ശേരി, സജി കെ ബി, സാബു മാത്യു, സാബു തോമസ്, ജോർജ് കുരിശുമൂട്ടിൽ, ഷൈനിമോൾ ടി എസ് എന്നിവർ പങ്കെടുത്തു.